Admissions open for two thousand twenty-four. Apply now. Royal College of Engineering, where your future begins.
നാട്ടുകാർക്ക് കഴിക്കാനുള്ള അരി കൊണ്ടുവരുന്നത് മഴയിൽ നനഞ്ഞു കുതിർത്ത്. കുറ്റിപ്പുറം എഫ് സി ഐ ഗോഡൌണിലേക്കാണ് മഴക്കാലത്തും അരിച്ചാക്കുകൾ മൂടാതെ കൊണ്ടുവരുന്നത്. പത്ത് കിലോമീറ്ററോളം താണ്ടിയാണ് അരിച്ചാക്കുകൾ മഴയിൽ കുതിർത്ത് കൊണ്ടുവരുന്നത്. ഇതുമൂലമാണ് റേഷൻ കടകളിലെ അരിച്ചാക്കുകളിൽ പൂപ്പലുണ്ടാകുന്നതെന്നാണ് ആക്ഷേപം.
എഫ് സി ഐ അധികൃതരുടെ അനാസ്ഥ നേരിൽ കാണണമെങ്കിൽ കുറ്റിപ്പുറത്തെ എഫ് സി ഐ ഗോഡൌണിലേക്ക് ലോറികളിൽ അരി എത്തിക്കുന്ന കാഴ്ച കണ്ടാൽ മതി. കോരിച്ചൊരിയുന്ന മഴയിലും കുറ്റിപ്പുറത്തെ എഫ് സി ഐ ഗോഡൌണിലേക്ക് അരി എത്തിക്കുന്നത് ഒരു ടാർപ്പായ കൊണ്ടുപോലും മൂടാതെയാണ്. പത്ത് കിലോമീറ്ററോളം ദൂരമാണ് കോരിച്ചൊരിയുന്ന മഴയിലും അരിച്ചാക്കുകൾ മൂടാതെ മഴയിൽ കുതിർത്തു കൊണ്ടുവരുന്നത്. അധികൃതർ വേണ്ട ശ്രദ്ധ ചെലുത്താതെ അനാസ്ഥ കാണിക്കുന്നതിനാലാണ് ലോറി ജീവനക്കാർ അരിച്ചാക്കുകൾ മൂടാൻ മടി കാണിക്കുന്നതെന്നാണ് ആക്ഷേപം. തിരൂർ താലൂക്കിലെ വിവിധ റേഷൻ കടകളിലേക്ക് വിതരണത്തിനുള്ള അരിയാണ് ഇത്തരത്തിൽ കുറ്റിപ്പുറത്തെ ഗോഡൌണിലേക്ക് വർഷക്കാലത്ത് പോലും ടാർപ്പായ കൊണ്ട് മൂടാതെ കൊണ്ടുവരുന്നത്. തിരുനാവായ എടക്കുളത്ത് സ്ഥിതി ചെയ്യുന്ന സിമന്റ് യാർഡിൽ നിന്നാണ് കുറ്റിപ്പുറം എഫ് സി ഐ ഗോഡൌണിലേക്ക് ലോറികളിൽ അരിച്ചാക്കുകൾ എത്തുന്നത്. തിരുനാവായയിലെ സിമന്റ് യാർഡിൽ നിന്ന് കുറ്റിപ്പുറം ബസ് സ്റ്റാൻഡിന് സമീപത്തെ എഫ് സി ഐ ഗോഡൌണിലേക്ക് ഏകദേശം പത്ത് കിലോമീറ്ററിലധികം ദൂരമുണ്ട്. കഴിഞ്ഞ ദിവസം അരിച്ചാക്കുകളുമായി വന്ന ഒട്ടുമിക്ക ലോറികളും ടാർപ്പായ കൊണ്ട് പൊതിഞ്ഞിരുന്നില്ല. ഈ സമയം നേരിയ രീതിയിൽ മഴച്ചാറ്റലുമുണ്ടായിരുന്നു. കൂടാതെ ശക്തമായ മഴക്കാറും. റേഷൻ കടകളിൽ വിതരണത്തിനെത്തുന്ന അരിച്ചാക്കുകളിൽ പൂപ്പലിന്റെ സാന്നിധ്യമുണ്ടാകാറുള്ളതായി ആക്ഷേപമുണ്ട്. മഴക്കാലത്ത് പോലും അരിച്ചാക്കുകൾ മൂടാതെ എത്തിക്കുന്നതിനാൽ വെള്ളം കയറിയാണ് അരിയിൽ പൂപ്പലുണ്ടാകുന്നതെന്ന ആക്ഷേപം ശക്തമാണ്.